ശ്രീ Shabu Prasad ജന്മഭൂമിയിലെ ഒരു ലേഖനം ഞാൻ വായിക്കാം. എന്ന് പറഞ്ഞാൽ എന്താണ്, ധർമ്മത്തെ സംരക്ഷിച്ച് രാഷ്ട്രത്തിൻ്റെയും വിശ്വത്തിൻ്റെയും പരമമായ വൈഭവം ലക്ഷ്യമാക്കി 25-ൽ പരമപൂജനീയ ഡോക്ടർ ജി ആരംഭിച്ച സംഘത്തിന് ഗുരുവുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് എന്താണ്, പവിത്രമായ ഭഗവത്ധ്വജമാണ് നമ്മുടെ ഗുരു. നമ്മൾ ഭാരതീയർ ഗുരുപൂജയ്ക്കായി ആഷാഢമാസത്തിലെ പൗർണമി ദിനമാണ് തിരഞ്ഞെടുക്കുന്നത്. കാരണം ചിതറിക്കിടന്നിരുന്ന അറിവുകളെല്ലാം ശേഖരിച്ച് പഠിച്ച് നാലായി പകത്ത് ലോക നന്മയ്ക്കായി നാല് വേദങ്ങൾ രചിച്ച വേദവ്യാസന്റെ ജന്മദിനമാണ് ആഷാഢ പൗർണമി. സംഘസ്ഥാപനത്തിന് ശേഷം നടന്ന ആഷാഢ പൗർണമി ദിനത്തിൽ നടന്ന ഗുരുപൂജാ ദിനം നമ്മൾ ഉത്സവത്തിന്റെ ഭഗവത്ധ്വജം ഗുരുവായി തിരഞ്ഞെടുത്താലെന്ന് ആലോചിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്തുകൊണ്ട് ഇത് ഈ പറയുന്ന സങ്കല്പം മൊത്തം ഹൈന്ദവമാണ് എന്ന് അങ്ങനെ തന്നെയാണ് ഗുരു എന്നാൽ എന്തോ ഹൈന്ദവം തന്നെയാണ് എന്നാണ് അതിൻ്റെ തലക്കെട്ടെന്നാണ് എൻ്റെ ഓർമ്മ. പറയുന്നില്ല, ഞാൻ അങ്ങ് അയച്ചു തരാം. അതായിക്കോട്ടെ, വിശ്വാസികളെ നമ്മൾ വിലക്കേണ്ടതില്ല അക്കാര്യത്തിൽ. പക്ഷേ അത് സ്കൂളുകളിലേക്ക് കൊണ്ടുവന്ന് കുട്ടികളുടെ തലയിൽ വെക്കണ്ട എന്നേ പറഞ്ഞുള്ളൂ Shabu Prasad.
ഹാഷ്മി RSS പറയുന്നതിനെ ഹൈന്ദവം എന്ന് വിശേഷിപ്പിക്കരുത്.
ഹാഷ്മി, ആദ്യമേ ഒരു അഭ്യർത്ഥനയുണ്ട്.
ഇല്ല ഞാൻ ഇല്ല
RSSനെ പറയുന്നത് ഹിന്ദുത്വം എന്ന് വിശേഷിപ്പിക്കുക,
ദയവ് ചെയ്ത് ഇപ്പം
അല്ലല്ല ഞാൻ
ഹൈന്ദവമല്ല. RSS ഒരിക്കലും ഹൈന്ദവമല്ല, RSS ഹിന്ദുത്വമാണ്.
ജയ്ക്ക് ഇവിടെ നടത്തിയ പ്രസംഗം മുഴുവനും അങ്ങ് വളരെ ആദരപൂർവ്വം കേട്ടോണ്ടിരുന്നു.
ഓക്കെ. ഷാബു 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 ഷാബു
എന്നെ ശരി. അല്ല, ഹാഷ്മി ഇടപെടരുത് എന്നെനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഇനിയും ഇവിടെ പറഞ്ഞത് മുഴുവനും അദ്ദേഹം ഇവിടുത്തെ എന്താണ് പഞ്ചമിയുടെ കഥ പറഞ്ഞു, നാരായണ ഗുരുദേവൻ്റെ കഥ പറഞ്ഞു, മഹാത്മാ അയ്യങ്കാളിയുടെ കഥ പറഞ്ഞു, വിവേകാനന്ദൻ്റെ കഥ പറഞ്ഞു. ഇതെല്ലാം നമ്മുടെ സംസ്കാരത്തിൽ നമ്മുടെ പാരമ്പര്യത്തിൽ തള്ളേണ്ടതും കൊള്ളേണ്ടതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ സംസ്കാരത്തിൽ തന്നെ അതിൻ്റെ അകത്തെ ജീർണതകളെ പരിഷ്കരിക്കാൻ വേണ്ടിയും തള്ളേണ്ടതിനെ തള്ളാൻ വേണ്ടിയും തന്നെയാണ് ഈ മഹാത്മാക്കൾ ഇവിടെ ജന്മം കൊണ്ടതും അവർ നടത്തിയതും. അത് ആ സമൂഹത്തിനുള്ളിൽ നടക്കുന്ന സ്വയം പരിവർത്തനത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണ് ഇവിടെ ഇതുപോലെയുള്ള അവതാര ജന്മങ്ങൾ ജന്മമെടുത്തത്. ഈ കൂട്ടത്തിൽ എവിടെയെങ്കിലും ഇവിടെ ഇവർ ഈ പറഞ്ഞ കൂട്ടത്തിൽ എവിടെയെങ്കിലും ഇവർ മാതാമൃതാനന്ദമയി ദേവിയെക്കുറിച്ച് പറഞ്ഞു? ഒരു പിന്നോക്ക വിഭാഗത്തിൽ ജനിച്ച് പ്രാഥമിക വിദ്യാഭ്യാസം പോലും സിദ്ധിക്കാത്ത ആ ഒരു സ്ത്രീ ലോകാരാധ്യയായി തീർന്ന മണ്ണും കൂടിയാണിത്. അവരെ ഈ കൂട്ടർ, ഇവരെ പോലെയുള്ളവർ വിളിക്കുന്നത്, ഇപ്പോഴും വിളിക്കുന്നത്, ഇവരുടെ സൈബർ ഇടങ്ങളിൽ വിളിക്കുന്നത് കടപ്പുറം സുധാമണി എന്നാണ്. ഇവരുടെയൊക്കെ മനസ്സിൽ ചീഞ്ഞ് നാറുന്ന ജാതീയത എത്രത്തോളമുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. അമൃതാനന്ദമയി ദേവിയെ അവർ അംഗീകരിക്കുന്നുണ്ടോ? മാതാ അമൃതാനന്ദമയി അമ്മയെ?
അല്ല, ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തൊക്കെ വൃത്തികേട് ആരൊക്കെ പറയുന്നു, അതൊക്കെ നമുക്ക് പൊതുസമക്ഷം കൊണ്ട് വെക്കാൻ പറ്റുന്ന പ്രയോഗങ്ങളാണോ Shabu Prasad?
ഇല്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏറ്റവും കൂടുതൽ അല്ല, ഇത് ഇവരുടെ ഹാൻഡിലുകളാണെന്ന് ഈ പറയുന്ന മുഴുവനും. ഇവരുടെ ഹാൻഡിലുകളാണിത് പറയുന്നത് മുഴുവനും.
അങ്ങനെയാണ് സംഘ ഹാൻഡിലുകൾ പറയുന്ന കാര്യമൊക്കെ പുറത്തു പറയാൻ പറ്റുന്ന സാധനമാണോ?
ഇവരുടെ ഹാൻഡിലുകൾ പറയുന്നതിൻ്റെയൊക്കെ കുറേയൊക്കെ ഹാഷ്മിയും അനുഭവിച്ചിട്ടുള്ളതാണല്ലോ.
അതിപ്പോൾ ആരും മോശമല്ലെന്നേ.
ഹാഷ്മിയും അനുഭവിച്ചിട്ടുള്ളതാണല്ലോ ഇവരുടെ ഹാൻഡിലുകളുടെ.
അല്ല Shabu Prasad, അതിപ്പോൾ ആരെങ്കിലും മോശമാണോ? ഇപ്പോൾ മതവരുടെ കാര്യത്തിൽ സംഘ ഹാൻഡിലൊക്കെ വെച്ച് പുറത്ത് സാധനമൊക്കെ പുറത്ത് വായിക്കാൻ കൊള്ളുന്നതാണോ?
ഓക്കെ, അത് വിട്. അതാ ഞാൻ പറഞ്ഞത്. അല്ല ഹാഷ്മി, ഓക്കെ, അല്ല ഞാൻ പറഞ്ഞ അതുകൊണ്ട് നാരായണ ഗുരുദേവൻ്റെയും മഹാത്മാ അയ്യങ്കാളിയുടെയും ഒന്നും പാരമ്പര്യം നിങ്ങളൊന്നും ഏറ്റെടുക്കണ്ട.
അതിലൊരു അഴുക്ക് ചാൽ വിട്ടേക്കങ്ങനെ.
ഈ സംസ്കാരധാരയുടെ ഭാഗം തന്നെയായിരുന്നു കൃത്യസമയത്ത് ഓരോ കാലഘട്ടങ്ങളിൽ അവർ പരിഷ്കരണത്തിന് വേണ്ടിയും കറക്റ്റ് ചെയ്യാൻ വേണ്ടിയും ജനിച്ചവരാണ്. അവരവരുടെ ജോലി നല്ല കൃത്യമായിട്ട് ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരൻ വരേണ്ട കാര്യമൊന്നുമില്ല. ഈ നാട്ടിൽ ഇവിടുത്തെ നമ്മുടെ സനാതനധർമ്മത്തിൽ ഒരുപാട് അധാർമികതകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. അതിൻ്റെ അർത്ഥം ഇത് മുഴുവനും ഉണ്ടായിരുന്നു. ഒരു കാര്യമുണ്ട്, ഒരു പിന്നോക്ക വിഭാഗത്തിൽ ജനിച്ച എഴുത്തച്ഛൻ എഴുതിയ അധ്യാത്മ രാമായണം ഒരു മാസം മുഴുവൻ തുടർച്ചയായിട്ട് വീടുകളിൽ വായിക്കാൻ പോകുന്നതാണ് രണ്ട് ദിവസം കഴിഞ്ഞാൽ. എഴുത്തച്ഛൻ ആരായിരുന്നു? ഈ പറഞ്ഞ വേദവ്യാസൻ ആരായിരുന്നു? ആലോചിച്ച് നോക്കൂ. ഈ പറഞ്ഞ ബ്രാഹ്മണ്യത്തിൻ്റെ ഭാഗമായിരുന്നോ? ഒന്നുമല്ലല്ലോ. അപ്പം ഇവിടെ പിന്നെ ഗുരുവിനെ ഈശ്വരനെ പോലെ കാണുക, ഈശ്വരനെ പോലെ ആരാധിക്കുക എന്നുള്ളത് ഈ നാടിൻ്റെ നന്മയുടെ ഒരു ഭാഗമാണ്. ഇവിടെ രാജു പി നായർ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മകളെ സുഹൃത്തായിട്ട് കാണുന്നു. രാജു, നിങ്ങൾക്ക് മാത്രമല്ല കുടുംബവും മകളും ഒക്കെ ഉള്ളത്. ഞാനും ഒരു കുടുംബസ്ഥനാണ്. എനിക്കുമുണ്ട് രണ്ട് മക്കൾ. അവരെയും ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് വളർത്തുന്നത്. അവർക്ക് സംസ്കാരം പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരെ അടിമകളാക്കുക എന്നുള്ളതല്ല. അത് നിങ്ങൾക്ക് മാത്രം, അത് നിങ്ങളുടെ ഭാഷ്യമാണ്. ഈ കാലഘട്ടത്തിൽ, ഈ ആധുനിക ലോകത്തിൽ, ഈ കാലഘട്ടത്തിൽ സയൻറ്റിഫിക് ടെമ്പറോടുകൂടി തന്നെ സംസ്കാര സമ്പന്നനായി നമ്മുടെ നാടിൻ്റെ പാരമ്പര്യം, നമ്മുടെ നാടിൻ്റെ നന്മകൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ പഠിപ്പിക്കുക എന്ന് പറയുന്നത് അതാണ് യഥാർത്ഥ സയൻറ്റിഫിക് ടെമ്പർ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ ലോകത്തിലെല്ലാ ഇവരും ചെയ്തിട്ടുണ്ട്. മഹാത്മാഗാന്ധി എന്താണെന്ന് പറഞ്ഞിട്ടുള്ളത്? ഞാനൊരു സനാതനിയാണെന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത്. സാക്ഷാൽ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത്. ദാ ഈ ചിത്രം കണ്ടോ? മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ഒരു ആരാധിക അദ്ദേഹത്തിൻ്റെ കാല് കഴുകിക്കുന്നതാണിത്. കാൽ കഴിക്കുന്നതാണ് മഹാഗുരുവിൻ്റെ. ഇതൊക്കെ ഇവിടെ ഉള്ളതാണ് സാർ. പിന്നെ RSS നടത്തുന്ന ഈ ഒരു കാര്യം കൂടെ ഹാഷ്മി മനസ്സിലാക്കുക, ഇവരാരെങ്കിലും ഏതെങ്കിലും സ്കൂൾ നടത്തുന്നുണ്ടോ? എന്നാൽ ഭാരതീയ വിദ്യാനികേതൻ എന്ന ആ സംഘപരിവാർ സംഘടന കഴിഞ്ഞ 40 വർഷമായി ഈ കേരളത്തിൽ 1000-ഓളം സ്കൂളുകൾ നടത്തുന്നുണ്ട്. അറിയുമോ? പ്രൈമറി നഴ്സറി മുതൽ +2 വരെയുള്ള ഈ കോഴിക്കോട്ട് വേദവ്യാസ വിദ്യാലയം, എൻ്റെ രണ്ട് മക്കളും പഠിച്ചത് അവിടെയാണ്. ഈ കോഴിക്കോട്ടെ ഏറ്റവും മികച്ച റിസൾട്ട് ഉണ്ടാക്കുന്ന സ്കൂളാണിത്. എല്ലാ വർഷവും CBSEയുടെ റിസൾട്ട് റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ 10-ൽ കുറയാത്ത 3ഓ 4ഓ റാങ്ക് അവിടെ ഉണ്ടാകും.
ശരി ശരി,
ഈ വർഷവുമുണ്ട്. ഇങ്ങനെ 1000-ഓളം സ്കൂളുകൾ നടത്തുന്നുണ്ട്. ഒരു സർക്കാരിൻ്റെ ഒരു ആനുകൂല്യമോ ഒരു ഗ്രാൻഡോ പറ്റാതെ അന്തസ്സായിട്ട് നടത്തുന്നുണ്ട്.
ഫീസ് മേടിക്കുന്നുണ്ടല്ലോ,
അവിടേക്ക് ആയിരക്കണക്കിന് രക്ഷകർത്താക്കൾ കുട്ടികളെ അയക്കുന്നുണ്ട്. 2500 കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണിത്.
ഫീസ് മേടിച്ചോണ്ടല്ലേ സാറേ?
ആയിരക്കണക്ക് ആ രക്ഷകർത്താക്കൾക്കില്ലാത്ത, ആ കുട്ടികൾക്കില്ലാത്ത, അവർക്കില്ലാത്ത വിഷമാണ്. ഇവർക്ക് ഒരു കാര്യമുണ്ട്, ഇവർക്കൊരു പാരമ്പര്യമുണ്ടല്ലോ. ഗുരുവിൻ്റെ കസേര കത്തിക്കുക, ഗുരുവിൻ്റെ കുഴിമാട ഒരുക്കുക, എന്താ കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും, ഞങ്ങൾക്കൊണ്ടൊരു അരിവാള്, അരിവാൾ കൊണ്ടൊരു പരിപാടി, ഇതൊക്കെയാണ് നിങ്ങളുടെ പാരമ്പര്യം.
ശരി ശരി. പക്ഷേ അത് അല്പസമയം മുമ്പ് ഒരു വാർത്ത ഞാൻ വായിക്കാം.
അത് നിങ്ങൾ കൊണ്ടു നടന്നോളൂന്നേ. ആര് പറഞ്ഞു വേണ്ട എന്ന്?
ഒഡീഷയിൽ തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ച വിദ്യാർത്ഥിയെ രാഷ്ട്രപതി കണ്ടു. ബാലസോറിൽ 90% പൊള്ളലേറ്റ് ചികിത്സയിലാണ് വിദ്യാർത്ഥിനി. അധ്യാപകനെതിരെ നൽകിയ ലൈംഗികാധിക്ഷേപ പരാതി പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിച്ചത്. 90% പൊള്ളൽ. അതും ഒരു അധ്യാപകനാണ് കേട്ടോ. ഇവിടെ പോക്സോ കേസിൽ പ്രതികളെ അധ്യാപകരുണ്ട് കേട്ടോ. അധ്യാപകരെ ഞാൻ പറഞ്ഞ ഈ നിരത്തിയിരുത്തി കാലെഴുതുന്ന കൂട്ടത്തിൽ അത്രക്കാരില്ലെന്ന് ഉറപ്പുണ്ടോ ഷാബു?
അതെ, അല്ല ഉണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്, അങ്ങനെയുള്ളവരും ഉണ്ടെന്നേ.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
ജീർണ
അതുകൊണ്ട് ആ പരിപാടി വേണ്ടെന്നേ. അത് ഇക്കാലത്ത് ചേർന്ന പരിപാടിയല്ല ഷാബു.
ഒരു നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ഈ സമൂഹത്തിൽ നിന്ന് വളർന്നു വരുന്നവരാണ് ഹാഷ്മി.
ശരി, ഓക്കെ.
ഈ അധ്യാപകരെന്ന് പറയുന്നത് ആകാശത്തു നിന്ന് നൂലെ കെട്ടി ഇറക്കുന്നവരല്ല.
അതെ, അതാ പറയുന്നേ, അതാ പറയുന്ന, അത് വിദ്യാർത്ഥികൾക്ക് നേരിട്ടറിയാം, അത് വിദ്യാർത്ഥികൾക്ക് നേരിട്ടറിയാം.
അപ്പം ഒരു കാര്യമുണ്ട്, അല്ല ഉണ്ട്, പക്ഷേ അതുകൊണ്ട്
ഇപ്പം നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട അധ്യാപകരെ നമുക്കറിയാം. നമ്മുടെ വൈകല്യങ്ങളെ പോലും കളിയാക്കിയ അധ്യാപകരെ നമുക്ക് ഉള്ളിൽ രോഷത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉണ്ട്
അതുകൊണ്ട് വിദ്യാർത്ഥിക്ക് മനസ്സിലാവും.
ഉണ്ട് ഉണ്ട്, ഇല്ലെന്നല്ല.
അതുകൊണ്ട് അവരെ അടിച്ചേൽപ്പിക്കേണ്ട. ഇന്ന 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 അധ്യാപകനെ വിളിച്ചിരുത്തി കാല് കഴിപ്പിക്കേണ്ട കാര്യമില്ലെന്നേ അതിനകത്ത്.
ആ സ്ഥാനത്തിരിക്കാൻ അർഹതയില്ലാത്ത, ഇല്ലല്ല, അടിച്ചേൽപ്പിക്കുകയല്ല, അടിച്ചേൽപ്പിക്കുക എന്നുള്ളതല്ല, അടിച്ചേൽപ്പിക്കുകയല്ല, അത് അവർ സന്തോഷത്തോടെ ചെയ്യുന്നതാണെന്നേ.
അല്ല, അങ്ങനെ റെസ്പെക്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഒരു അധ്യാപകന്റെ കാല് കഴിയുകൊണ്ട് ഒരു റെസ്പെക്റ്റും ഉണ്ടാവില്ല, ഒരു സംഭാവനയും കൊടുക്കുന്നില്ല. ശരി ശരി, അതങ്ങനെ അങ്ങേക്കറിയാം, കുട്ടികളല്ലേ ചെയ്യുന്നത്.
ഏതെങ്കിലും ഹാഷ്മി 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 മാധ്യമ പ്രവർത്തനത്തിന് ചേരാത്ത വൃത്തികേടുകൾ ചെയ്യുന്ന നൂറുകണക്കിന് മാധ്യമ പ്രവർത്തകർ ഈ നാട്ടിലുണ്ട്.
ആ ആ വിളിച്ചിരുത്തി കാല് കഴുകുന്നില്ല.
ഹാഷ്മിയെ ഞാൻ ആ കൂട്ടത്തിൽ പെടുത്തുന്നില്ല.
ഇല്ല, വിളിച്ചിരുത്തി കാല് കഴിക്കുന്നില്ല നമ്മള്.
പക്ഷേ ഹാഷ്മിയെ എനിക്കിഷ്ടമാണ്.
അല്ല, വിളിച്ചിരുത്തി കാല് കഴിപ്പിക്കുന്നില്ല.
ഇല്ല, കാല് കഴുകുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, കാല് കഴുകുന്നില്ല, റെസ്പെക്ട് നിൽക്കുക, അത് വിട്.
ആ, അത് പ്രശ്നമല്ലേ?
ഈ കറക്റ്റ് ആ നിങ്ങളാ ടെക്നിക്കാലിറ്റി മാത്രം കുനിഞ്ഞ് കാലേ തൊടുന്നതോ?
ഈ പറയുന്ന അധമ മനുഷ്യർ എല്ലാ കൂട്ടത്തിലുണ്ട്. ഈ പറയുന്ന അധമ മനുഷ്യർ എല്ലാ കൂട്ടത്തിലും.
ആ ഉണ്ട്, അത്രയേ ഉള്ളൂ, അത്രയും മാത്രം, അത്രയും.
സാറേ, കുനിഞ്ഞൊന്ന് കാലിത്തൊട്ട് വന്ദിക്കുന്നത് പോലെയാണോ അവിടെ ഇരുത്തി കാല് കഴുകി അത് തുടച്ച് പൂവിട്ട് പൂജിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഉള്ളിൽ കൊടുക്കുന്ന ചിന്ത ഒരു പുരോഗമന ചിന്തയാണോ, അടിമത്ത ചിന്തയാണോ, സ്ലേവറിയാണോ Shabu Prasad?
ആ കൂട്ടത്തിൽ ഞാൻ അങ്ങനെ ചെയ്തവനല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഹാഷ്മിയെ അത് ഹാഷ്മി
അത് ഏത് കാലത്ത് ഗാന്ധിയുടെ കാല് കഴുകുന്ന പറഞ്ഞാൽ ന്യായമാവുമോ?
അല്ല, അടിമത്ത അല്ലല്ല, അതാ പറഞ്ഞ, അത് നിങ്ങളുടെ അത് ചിന്തയുടെ വൈകല്യം കൊണ്ടാണ്, ചിന്തയുടെ വൈകല്യം കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. എന്നെപ്പോലുള്ളവർക്ക് എന്തായാലും അത് തോന്നില്ല, എന്നെപ്പോലുള്ളവർക്ക് അത് തോന്നില്ല.
ഓക്കെ, അതും ഒരു പ്രശ്നമാണ്. അല്ല, അതൊരു പ്രശ്നമാണ്.
അത് തോന്നുന്നത് അത് ഓരോരുത്തരുടെ ചിന്തയുടെ വൈകല്യം കൊണ്ടാണത്.
അതുകൊണ്ടാണ് വി ശിവൻകുട്ടി പറഞ്ഞ സയന്റിഫിക് ടെമ്പർ ഉണ്ടാവണം, ന്യൂട്രലായി ചിന്തിക്കണം എന്നൊക്കെ, എന്താ മതേതരമായി ചിന്തിക്കണം എന്നൊക്കെ വി ശിവൻകുട്ടി ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. ഞാൻ